ഹലോ ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നേക്കേണ്ട ഗൈസ്. നമുക്ക് കുറേ നാളായി നമ്മുടെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒന്ന് അടിച്ചു പോയിക്കായിരുന്നിട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ശരിയാക്കാനൊക്കെ കൊടുത്തിട്ട് സെറ്റൊക്കെ ആയി. ഡിസ്പ്ലേ ശരിയാക്കിയിട്ടില്ല, നമ്മുടെ സ്ക്രീനും ഒരു ചെറിയൊരു പൊട്ടൊക്കെ ഉണ്ടായിരുന്നിട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് അതൊക്കെ സെറ്റായി. ഇപ്പോൾ അതേ വീഡിയോ എടുക്കേണ്ട ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേ ഇവിടെ ഒരു കിളി കൂട് കൂടിയിരുന്നിട്ടോ ഗൈസ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് നമ്മളിവിടെ ഒരു കസാര ഇട്ടിട്ട് ഇങ്ങോട്ട് കയറിട്ടോ ഗൈസ്. ഇവിടെ ഒരു കസാര ഇട്ടിട്ടേ ഗൈസ് നമുക്ക് കസാര ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇതുമ്മ കയറിയിട്ട് ഈ കിളിക്കൂടുമ്മയ്ക്ക് ഈ വീഡിയോസ് കാണിച്ചു തരാം ഗൈസ്. കയറട്ടെ. സോ ഗൈസ് ദേ ഇതാണ് ട്ടോ ഗൈസ് നമ്മുടെ കിളിക്കൂട് ട്ടോ ഗൈസ്. കണ്ട ഗൈസ്, ഒരു കുഞ്ഞിക്കൂടാണ് നമ്മുടെ കുഞ്ഞിക്കുരുവിക്കില്ലേ ഗൈസ്, അതിൻ്റെയൊക്കെ കൂടാണ് ട്ടോ ഗൈസ് ഇത്. ഗൈസ് ഞാൻ അപ്പുറത്തേക്കൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് കിട്ടുമോന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. കാണുന്നുണ്ടോ ഗൈസ്? ചോയിനി കണ്ട ഗൈസ്. ഇതേ ഗൈസ് ഇവിടെ നമ്മുടെ എന്താ ശംഖുപുഷ്പത്തിൻ്റെ പൂവൊക്കെ ഉണ്ട് ഗൈസ്. ഇതുമ്മൊക്കെ സെറ്റ് സ്ഥലം കണ്ടപ്പോഴാണ് ഗൈസ് അത് കൂട് കൂട്ടിയത്. ഇതേ ഗൈസ് അതെന്താ ഗൈസ് നമ്മുടെ വാഴ കൊലച്ച് ഗൈസ് എന്ന് പറയണം ഗൈസ്. ഞാൻ ദേ കസാരമ്മ കയറി കണ്ട ഗൈസ്. ഇതേ കണ്ട ഒരു എത്തും വീടിലാണ് നിൽക്കുകയാണ് ഞാൻ കസാരമ്മ കയറിയിട്ടുണ്ട് ഗൈസ്. ഇതേ നമ്മുടെ ഷീറ്റൊക്കെ കണ്ട ഗൈസ്. ഇതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഈ നിൽക്കണം കേട്ടോ ഗൈസ്. ദേ നമ്മുടെ കിളിക്കൂട് അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ അന്തരീക്ഷം ഇത്തിരി മഴക്കാരൊക്കെ ആയി നിൽക്കണ്ട ഗൈസ്. കണ്ട ഗൈസ് നമ്മുടെ വാർക്കര അവിടേക്കൊക്കെ പോകുമ്പോൾ ഇത്തിരി മഴക്കാരൊക്കെ ഉണ്ട് ഗൈസ്. കണ്ട ഗൈസ് ഒരു സൈസ് അന്തരീക്ഷം ഉണ്ട് ഗൈസ്. ഇപ്പം ഭയങ്കര കാറ്റൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് ദേ ഗൈസ് നമ്മുടെ മൂരിക്കുട്ടൻ അവിടെ നിന്ന് പുല്ല് തന്നെ ഉണ്ട് ഗൈസ്. നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോട്ടെ ഗൈസ്. ഗൈസ് നമുക്ക് അവിടെ മൂരിക്കുട്ടൻ്റെ അടുത്തേക്ക് പോട്ടെ. കസാര വന്ന് ചാടി ഇറങ്ങട്ടെ ഗൈസ്. ദേ ഗൈസ് നമ്മുടെ മൂരിക്കുട്ടൻ നിൽക്കുന്നുണ്ട് ഗൈസ്. ചെക്കൻ ചുള്ളനായിട്ട് ഇന്ന് പുല്ലൊക്കെ തിന്നട്ടെ ഗൈസ്. നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങിയാലോ ഗൈസ്. എന്നിട്ട് അവൻ്റെ അടുത്ത് പോയി വീഡിയോ എടുക്കാം. ദേ നമ്മുടെ മൂരിക്കുട്ടൻ നമ്മളെ നോക്കിയിരിക്കണ്ട ഗൈസ്. നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോട്ടെ ഗൈസ്. ഇവിടെ ഇതൊക്കെ കിടക്കണോട്ടെ ഗൈസ്. ഇത് ടാസ്ക്കാണ് കേട്ടോ ഗൈസ്. ഗൈസ് ഫൈനലി ഇതേ നമ്മുടെ ചെക്കൻ്റെ അടുത്ത് നമ്മൾ എത്തിയേക്കട്ടെ ഗൈസ്. ദേ ഗൈസ് ഇതാണ് നമ്മുടെ ചെക്കൻ, നമ്മുടെ മൂരിക്കുട്ടനാണ് ഗൈസ്. ഞാനും എൻ്റെ മൂരിക്കുട്ടനും ഗൈസ്. ഇത് എൻ്റെ വീഡിയോ എടുക്കണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. ഞങ്ങൾ അടിപൊളി വീഡിയോ എടുക്കും ഞങ്ങൾ. ദേ അവൻ വരുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് അവനെ പുല്ലൊക്കെ കഴിക്കാൻ കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് സുഖമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഈ കാണുന്ന കമ്പി ഉണ്ടല്ലേ, അതിൻ്റെ അവിടെ നിന്ന് ഒരു ഹോളുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറി നേരെ ഇവൻ്റെ അടുത്ത് എത്തൂട്ടെ ഗൈസ്. ഗൈസ് ചെക്കൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ കെട്ടിക്കണ്ട ഗൈസ്. അവിടെ ഒരു തൊഴുത്തുണ്ട്, അവിടെ കെട്ടിയേക്കാണ്. ചെക്കനെ മാത്രം ഇവിടെ കെട്ടും ഗൈസ്. കാരണം ചെക്കനെ ഞാൻ നോക്കും ഗൈസ്. എല്ലാവരും കൊണ്ടുവന്നാൽ ഞാൻ നോക്കൂട്ടെ ഗൈസ്. ഇവനെ മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ. സൂപ്പറാണ് ചെക്കൻ. നമ്മുടെ മൂരിക്കൂട്ടനെ കൂടെയും കെട്ടി നമ്മുടെ വീഡിയോ നമ്മൾ എൻഡ് ചെയ്യട്ടെ ഗൈസ്. താറ്റ പറഞ്ഞ ചെവിയുണ്ട്, താറ്റെടുത്ത എല്ലാവർക്കും താറ്റേരി വിട്ട ഗൈസ്. താറ്റെടുത്താടാ കണ്ട ഗൈസ്, ചെക്കൻ താറ്റാന്നാണ്ട. ദേ നമ്മുടെ ചെക്കനെ കാട്ടി നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാൻ പോട്ടെ ഗൈസ്. അടുത്തൊരു വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Ambadi creations വിത്ത് നമ്മുടെ പുതിയ ചങ്ക് മൂരിക്കുട്ടൻ. അപ്പോൾ ഗൈസ് ബൈ.